Hi hello friends, welcome back to our YouTube channel B S Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റോസാ ചെടികളുടെ പരിപാലനമാണ്. അപ്പോൾ റോസാ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വളങ്ങൾ ചെയ്യാൻ പറ്റും കണ്ടോ. എൻ്റെ റോസാ ചെടികളെല്ലാം ഞാൻ ഗ്രോ ബാഗിലും പോട്ടുകളിലുമായിട്ട് ഇതുപോലെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ വേനൽക്കാലങ്ങളിൽ റോസ നന്നായിട്ട് ഫ്ലവറിങ് ആവാൻ വേണ്ടി ചെയ്യേണ്ട ടിപ്പുകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഒരുപാട് ബ്രാഞ്ചസും പുതിയ മൊട്ടുകളും എല്ലാം നമ്മുടെ റോസാ ചെടിയിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ Subscribe ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് Subscribe ചെയ്തേക്കുക. അപ്പോൾ ചാനൽ Subscribe ചെയ്താലുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ കൂടുതലും പ്ലാന്റ്സ് റിലേറ്റഡുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിൽ ഞാൻ പറയാം, വേനൽക്കാലങ്ങളിൽ നമ്മുടെ റോസാ ചെടികൾക്ക് കൊടുക്കേണ്ട പരിപാലനത്തിൽ ഒന്നാമത്തെ ഘട്ടം പ്രൂണിങ്ങാണ്. നന്നായിട്ട് പ്രൂൺ ചെയ്ത് പ്രോപ്പറായിട്ടുള്ള പരിപാലനം കൊടുത്താൽ മാത്രമേ വേനൽക്കാലങ്ങളിൽ റോസയിൽ ഇതുപോലെ ഫുൾ ലീഫായിട്ട് വരുള്ളൂ. അപ്പം ഞാൻ ദാ ഇതുപോലെ പൂക്കൾ കഴിഞ്ഞ കൊമ്പുകൾ അത്യാവശ്യം താഴ്ത്തി വെച്ച് കട്ട് ചെയ്ത് നട്ടിട്ടുള്ളതാണ് ഇതെല്ലാം കണ്ടോ. അപ്പോൾ അവിടെ നിന്ന് മൂന്ന് നാല് ബ്രാഞ്ചായിട്ട് ഓരോ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നും വരികയും അവിടെ എല്ലാം പുതിയ പൂമൊട്ടുകൾ വരികയും ചെയ്യും. ദാ ഇതെല്ലാം ഞാനതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള കൊമ്പുകളാണ്. നല്ല തളിർപ്പോട് കണ്ടോ, അടുത്ത കൊമ്പിലും അതുപോലെ മൊട്ടുകൾ വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ റോസയുടെ ഒരുപാട് കട്ടിയുള്ള കൊമ്പുകൾ കട്ട് ചെയ്ത് നടുന്നതിനേക്കാളും കട്ടി കുറഞ്ഞ കൊമ്പുകൾ നടുന്നതായിരിക്കും നല്ലത്. കാരണം ദാ ഇവിടെയൊക്കെ നമ്മുടെ ഈ ഒരു കൊമ്പിൽ പൂക്കളുണ്ടായിരുന്നതാണ്. ഞാനപ്പോൾ ആ പൂക്കൾ അത്യാവശ്യം താഴ്ത്തി വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു സ്റ്റെമ്മ് മണ്ണിൽ നട്ടു കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് ഫ്ലവറിങ് ആവും. അപ്പോൾ പല കളർ റോസാ ചെടികൾ ഞാനിവിടെ മിക്സ് ചെയ്താണ് നട്ടിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യം സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ റോസ നടാനായിട്ട്. നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ റോസ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ റോസ നടാനായിട്ട്. മുറ്റിയ കമ്പുകളും പൂക്കൾ കഴിഞ്ഞ കൊമ്പുകളും മസ്റ്റ് പ്രൂൺ ചെയ്യാനും മറക്കരുത്. ഈ കാണുന്നതൊക്കെ നമ്മുടെ പനിനീർ റോസയുടെ സ്റ്റെമ്മ് ഞാൻ കട്ട് ചെയ്ത് നട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ പൂക്കൾ കഴിഞ്ഞ ചെറിയ കൊമ്പുകൾ പോലും ഞാൻ കളയാതെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ എളുപ്പത്തിൽ തെളിപ്പ് വന്നിട്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ വരികയും ചെയ്യും കണ്ടോ. അപ്പോൾ ഇതിന് ഞാൻ പോട്ടി മിക്സ്, അതായത് ചകിരിച്ചോറാണ് കുറച്ച് മീതെ ഇട്ടിട്ടുള്ളത്. അതുപോലെ ഉള്ളിത്തൊലി, മുട്ടയുടെ തോടുണ്ടെങ്കിൽ നമുക്ക് കണ്ടോ മുട്ടത്തോടൊക്കെ പൊടിച്ചിങ്ങനെ ചെടികളുടെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതാ ഈ എക്സ്ട്രാ വരുന്ന കളകൾ നമ്മൾ നിർത്തിയേക്കരുത്. മസ്റ്റായിട്ട് അതെല്ലാം പറിച്ച് എപ്പോഴും ചെടികളുടെ ചുവട് ഭാഗം നല്ല ക്ലീനായിട്ട് നിൽക്കുക. കാരണം ഇങ്ങനെയുള്ള കാടും മറ്റുമൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ ഇതിലുള്ള മണ്ണില വളം മറ്റും പിടിച്ചെടുക്കും. ഇവിടെയെല്ലാം നമ്മൾ സ്റ്റെമ്മുകൾ, ചെറിയ ചെറിയ സ്റ്റെമ്മുകൾ കണ്ടോ, പൂക്കൾ കഴിഞ്ഞ ചെറിയ സ്റ്റെമ്മുകൾ ഇങ്ങനെ താഴ്ത്തി വെച്ച് കട്ട് ചെയ്ത് നട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൊമ്പ് ദാ ഇവിടെ എല്ലാം കണ്ടോ, ഈ കുഞ്ഞു കൊമ്പിൽ തന്നെ മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റോസ് നടുന്നവർ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം പൂക്കൾ മാറിയ കമ്പുകൾ തന്നെ കട്ട് ചെയ്തിട്ട് അത് മണ്ണിൽ നട്ട് കൊടുക്കുക. അതാണ് കൂടുതൽ ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഇവിടെ ഒരു കമ്പ് നട്ട് അതിലും മൊട്ട് വന്ന് കണ്ടോ.
റെഡ് റോസയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു റോസയാണ്. ഇപ്പോൾ അത് പൂക്കൾ ഇതിൽ കുറഞ്ഞു, പക്ഷേ ഒരുപാട് മൊട്ടുകൾ പുതിയതായിട്ട് ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഒരുപാട് അടുക്കുള്ള ഇതളുകളല്ല, സിംഗിൾ പെറ്റൽസാണ് വരുന്നതെങ്കിലും നല്ല ഭംഗിയാണ് ഈ ഒരു ചെടി കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, എൻ്റെ പുതിയ കൊമ്പുകളെല്ലാം ഇങ്ങനെ മൊട്ടുകൾ ഒരുപാട് നിറഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഗ്രോ ബാഗിനുള്ളിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ പൂക്കൾ കഴിയുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുന്നതനുസരിച്ച് അടുത്ത സ്റ്റെമ്മുകളിൽ മൊട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മിക്ക റോസുകളും നമുക്കതിൻ്റെ ലീഫ് കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ചില എന്താണ് ലീഫ്, ഇതാ ഇതൊക്കെ അത്യാവശ്യം നീളത്തിന് വരുന്ന ലീഫുകളാണ്, അധികം വീതിയില്ലാതെ കണ്ടോ. ഇതാ പനിനീർ റോസയുടെയൊക്കെ ലീഫ് ഇതാ ഈ ഒരു മെത്തേഡിലാണ് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ലീഫുകൾ കാണുമ്പോൾ തന്നെ സ്ഥിരമായിട്ട് പ്ലാന്റ്സ് നടുന്നവർക്ക് അതിൻ്റെ ലീഫ് കണ്ട് തന്നെ ഏകദേശം റോസാ ചെടികളുടെ പൂക്കളുടെ നിറമൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. വേറൊരു റോസ് കളർ റോസയാണ്. അപ്പോൾ ഇത് ഒരുപാട് പൂക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ നഴ്സറികളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലാന്റ്സ് ആണെങ്കിലും മസ്റ്റായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നഴ്സറി പ്ലാന്റ്സിൻ്റെ ആണെങ്കിൽ നമ്മൾ മണ്ണും ഫുള്ള് മാറ്റിയിട്ട് വേണം നടാനായിട്ട്. ചില സമയത്ത് നമ്മൾ റോസ് നടുമ്പോൾ എന്താ അതിൻ്റെ ലീഫ് ഒരെണ്ണം എന്താ ഇവിടെ നിൽക്കുന്ന ഒരു ലീഫ് നമുക്ക് കാണുമ്പോൾ അറിയാം കണ്ടോ, ഇതേപോലെ ചെറിയ പുഴുക്കൾ കയറിയിട്ടാണ് ഈ ഒരു ലീഫ് ഇങ്ങനെ ആവുന്നത്. അപ്പോൾ ഇതിനൊരു റെമഡി എന്ന് പറയുന്നത് നമുക്ക് നോക്കുമ്പോൾ അറിയാം എൻ്റെ റോസിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ അധികം ഇല്ല. അപ്പോൾ വരികയാണെങ്കിൽ നമ്മൾ മഞ്ഞളും വെളുത്തുള്ളിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ലീഫിൽ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കീടങ്ങളുടെ ശല്യങ്ങളൊന്നും നമ്മുടെ പ്ലാന്റ്സിന് വരാതെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കും. അടുത്തായിട്ട് നമ്മുടെ റോസാ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ബക്കറ്റിലായിട്ട് ഞാൻ കുറച്ച് ചാണകം, പച്ച ചാണകവും കഞ്ഞിവെള്ളവും കൂടി കലക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്താണ് പഴത്തൊലി അങ്ങനെയൊക്കെയുള്ള മുട്ടത്തോട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ളിത്തൊലിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് രണ്ട് മൂന്ന് നാല് ദിവസം ആയതാണ്, നന്നായിട്ട് ഒന്ന് പുളിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഒരു ബക്കറ്റ് വെള്ളത്തിലായിട്ട് ഇതിൽ നിന്ന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഡൈല്യൂട്ട് ചെയ്ത് റോസാ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു വളമാണിത്. പറയാനായിട്ട് വിട്ടു, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ശർക്കരയാണ്. ഞാൻ ഒരു കഷ്ണം ഒരു ചെറിയൊരു പീസ് ശർക്കരയും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. ശർക്കര അത്യാവശ്യം നല്ല വീര്യമാണ്, അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് വേണം ഇത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികളുടെ ചുവട്ടിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഈ ഒരു എന്താണ് ചെടികൾക്ക് മാത്രമല്ല നമ്മുടെ പച്ചമുളക് പോലുള്ള മറ്റ് പച്ചക്കറികൾക്കും ഒക്കെ നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കായ്ഫലം ഉണ്ടാവാനും ഒരുപാട് പൂക്കൾ ഉണ്ടാവാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളതുപോലെ വളങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ബന്ദിച്ചെടിയാണ് കണ്ടോ, നല്ല രീതിക്ക് അതിൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബന്ദി പോലുള്ള എല്ലാ പ്ലാന്റ്സിനും നമുക്ക് പച്ചക്കറികൾക്കും പ്ലാന്റ്സിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബെറ്റർ വളമാണ്. എല്ലാവരും ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കാണുന്നതൊക്കെ എൻ്റെ പച്ചമുളക് ചെടികളാണ്. അപ്പോൾ ഇതിനുമൊക്കെ ചുവട്ടിലായിട്ട് ഞാൻ ചെയ്യുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളമാണ് ഈ ഒരു ചാണക സ്ലറി എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ പ്ലാന്റ്സിനായാലും പച്ചക്കറികൾക്കായാലും നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതാണ് പ്ലാന്റ്സ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇവിടെയായിട്ട് ഞാൻ വീണ്ടും അടുത്ത ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റിയ റോസയുടെ സ്റ്റെമ്മുകൾ ചെറിയ കവറിലായിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നുകൂടെ ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ചെടികൾ നല്ല കൊഴുപ്പോടെയും ആരോഗ്യത്തോടെ വളരാനും നമുക്ക് ഈ ഒരു വളം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതൊക്കെ എൻ്റെ പച്ചമുളക് കൃഷിയാണ് കണ്ടോ. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ വെയിലൊക്കെ കൊണ്ട് കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മുളകുകൾ പഴുത്ത് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഈ ഒരു റോസയുടെ പ്രത്യേകം അധികം മുള്ളില്ലാത്ത ടൈപ്പാണ് റോസയാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ തന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് നട്ടിട്ടുണ്ട്. അതിൽ നിന്നും പുതിയ ബ്രാഞ്ചസ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി മൊട്ട് പിടിക്കാറായ റോസകളാണ്. അപ്പോൾ ഞാൻ റോസാ ചെടികൾ കിട്ടുമ്പോൾ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ ഇതുപോലെ കവറുകളിലും മറ്റുമൊക്കെ നട്ടതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള പോട്ടി മിക്സ് കൊടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ റോസാ ചെടികൾക്ക് കൊടുക്കേണ്ട പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. അപ്പം ഞാൻ കൂടുതൽ ഇതുപോലുള്ള ചെറിയ കവറുകളിൽ നട്ടിട്ടാണ് പോട്ടി മിക്സ് ആഡ് ചെയ്ത് മറ്റ് ഗ്രോ ബാഗിലേക്ക് മാറ്റുന്നത്. അപ്പോൾ മെയിനായിട്ടും ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ്, മണൽ, ഈ നാല് ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ പ്ലാന്റ്സ് നടാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉള്ളിത്തൊലിയും വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഇതുപോലെ പൊടിച്ചു വേണമെങ്കിലും അല്ലാതെയും ചെടികളുടെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം മണ്ണിൽ അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട് ഭാഗം നമ്മൾ എപ്പോഴും ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ മണ്ണധികം സെറ്റാവാതെ നല്ല രീതിക്ക് വേരോടാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ കളകളൊന്നും പൊടിക്കാനായിട്ട് പാടില്ല. പിന്നെ മസ്റ്റായിട്ട് റോസ ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് റോസാ ചെടികൾ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കിയ വളങ്ങൾ മാത്രം തന്നെ മതിയാവും നന്നായിട്ട് ഇത് പൂവിടാനായിട്ടും നല്ല രീതിക്ക് വളർന്നു വരാനായിട്ടും. വേനൽക്കാലങ്ങളിലാണ് റോസാ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് പൂവിടുകയൊക്കെ ചെയ്യുന്നത്. മസ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.